7.75 സെന്റ് സ്ഥലം. നിങ്ങൾ ഈ കാണുന്ന 7.75 സെന്റ് സ്ഥലമാണ് നമ്മൾ ഇന്ന് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് മരങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അഞ്ചോ ആറോ തെങ്ങുകളുണ്ട്, കവുങ്ങുണ്ട്, പ്ലാവ് വരുന്നുണ്ട്, മഹാഗണി, അങ്ങനെ കുരുമുളക്, അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ വെള്ളത്തിനായിട്ട് തൊട്ടടുത്തുള്ള വീട്ടിലൊക്കെ ഓപ്പൺ വെൽ, സാധാരണ കിണറിൽ വെള്ളമുണ്ട്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണിത്. പിന്നെ ഇതിൻ്റെ ചുറ്റുഭാഗവും ബൗണ്ടറി ഇതുപോലുള്ള വെട്ടുകല്ല് വെച്ചിട്ട് അടിഭാഗം ഫൗണ്ടേഷൻ ബൗണ്ടറി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതാണ് ഇതിലേക്കുള്ള വഴി. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് main bus route. Main bus പോകുന്ന മെയിൻ റൂട്ടാണ്. ആ മെയിൻ റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട് ചെറിയ ദൂരമുള്ളൂ, ഒരു 30-40 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. 12 അടി ആ റോട്ടിൽ നിന്ന് 12 അടി വഴി റക്കാഡിക്കൽ ഇതിലേക്കുണ്ട്. ഇനി ഇതിൻ്റെ പിന്നിലൊക്കെയായിട്ട്, ഈ പ്രോപ്പർട്ടിയുടെ പിന്നിലൊക്കെയായിട്ട് നിരവധി വീടുകളുണ്ട്. നമ്മൾ ഈ മരത്തിൻ്റെ ഉള്ളിൽ കൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, നാല് ഭാഗവും വീടുകളാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇവിടെയൊക്കെ വീടുകളുണ്ട്. സൈഡിലായിട്ടൊരു വീടുണ്ട്, ഫ്രണ്ട് ഭാഗത്ത് രണ്ട് വീടുകളുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു ടാറിട്ട റോഡ് വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു മുസ്ലിം പള്ളിയുണ്ട്. ഇതിൻ്റെ ഫെസിലിറ്റീസ് മുസ്ലിം പള്ളി അടുത്തുണ്ട്. അതുപോലെ തന്നെ ഒരു ശ്രീനാരായണ ഗുരുമന്ദിരം ഇതിൻ്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിം പള്ളി വരുന്നുണ്ട്, മദ്രസ ഉണ്ട്, ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അത്യാവശ്യം അറിയപ്പെടുന്ന ചെറിയൊരു അങ്ങാടിയാണ്. എല്ലാ കച്ചവട സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഇതിൻ്റെ ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിലാണ്. ഒരു അങ്ങാടിയുടെ അടുത്തായിട്ട് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഈ ഒരു 7.75 സെൻറ്റ് സ്ഥലത്തിന് പാർട്ടി ചോദിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപയാണ്. 2 lakh rupees per cent. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം വരാം, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. കാവനൂരിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, നമ്മുടെ കാവനൂർ കീശ്ശേരി മോങ്ങം റോഡാണത്. കാവനൂരിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി. ഈ റോട്ടിൽ, മെയിൻ റോട്ടിൽ ഇതാ ഇവിടെ മുസ്ലിം പള്ളിയുണ്ട്. പാലക്കാപറമ്പ് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ മുസ്ലിം പള്ളിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ശ്രീനാരായണ ഗുരു മന്ദിരമുണ്ട്. ഈ മെയിൻ റോട്ടിൽ നിന്ന് ഈ കാണുന്ന ഈ തെങ്ങിൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു സ്ഥലം ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, ഓഡിറ്റോറിയം, പള്ളി, മദ്രസ, അമ്പലം എല്ലാം സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ഏരിയ.
കാവനൂർ അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപ. 7 മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.